കേരളത്തിലെ ചെറുപ്പക്കാരിൽ എയ്ഡ്സ് പടർന്നു പിടിക്കുന്നതിന് പിന്നിലെ രഹസ്യം ഇതാണ്. പല മാരക രോഗങ്ങൾക്ക് മുന്നിലും മാനവരാശി വിറച്ചു നിന്നിട്ടുണ്ട്. ആ രോഗങ്ങളെയെല്ലാം അതിജീവിക്കാനുള്ള ആർജവം മനുഷ്യൻ കൈവരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭയത്തോടൊപ്പം വെറുപ്പും നിറച്ച് മനുഷ്യർ നോക്കിയ ചുരുക്കം രോഗങ്ങളിലൊന്നാണ് എയ്ഡ്സ്. ഒരു ലൈംഗിക രോഗമെന്ന നിലയിലാണ് ലോകം എയ്ഡ്സിനെ നിർവചിച്ചിട്ടുള്ളത്. ലൈംഗിക ബന്ധത്തിലൂടെയാണ് ഈ രോഗം കൂടുതലായി പടരുന്നത് എന്നത് തന്നെയാണ് അതിന് കാരണം. അതവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ ദിവസം സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി പുറത്തുവിട്ട പുതിയ റിപ്പോർട്ട് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഞെട്ടിക്കുന്നതാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള യുവാക്കളിൽ എച്ച് ഐ വി ബാധ തുടർച്ചയായി ഉയരുന്നുവെന്നാണ് ആ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നവയൗവനങ്ങളിൽ എയ്ഡ്സ് എന്ന മാരക രോഗം പിടിമുറുക്കുന്നത്. അതിന്റെ ഉത്തരം തേടും മുൻപ് എയ്ഡ്സിനെ കുറിച്ച് നമുക്കൊന്ന് വിശദമായി അറിഞ്ഞു വരാം. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആണ് എയ്ഡ്സ് ഉണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് എയ്ഡ്സ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗാവസ്ഥ ലോകത്ത് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. എച്ച് ഐ വിയെ കുറിച്ച് ഒരു വിധത്തിലുള്ള അവബോധവും ഉണ്ടാകാതിരുന്ന കാലത്താണ് ഇതിന്റെ വ്യാപനവും അതിവേഗത്തിലായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രോഗം ലോകരാജ്യങ്ങളിൽ പടർത്തിയ ഭീതിയും ചെറുതല്ലായിരുന്നു. ഇന്ത്യയിൽ ആദ്യത്തെ എയ്ഡ്സ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അതായത് ലോകത്തെ ആദ്യത്തെ എയ്ഡ്സ് കേസ് റിപ്പോർട്ട് ചെയ്ത് അഞ്ച് വർഷത്തിന് ശേഷം. നേരത്തെ പറഞ്ഞതുപോലെ എച്ച് ഐ വി അണുബാധയുള്ള രോഗിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെയാണ് പ്രധാനമായും അത് മറ്റൊരാളിലേക്ക് പകരുന്നത്. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്കും എച്ച് ഐ വി ബാധിതർ ഉപയോഗിച്ച സിറിഞ്ച് ഉപയോഗിക്കുന്നത് വഴിയും എച്ച് ഐ വി ബാധിതരുടെ രക്തം സ്വീകരിക്കുന്നത് വഴിയും എല്ലാം എയ്ഡ്സ് വ്യാപനം ഉണ്ടാകും. എയ്ഡ്സ് രോഗബാധിതരെ ലോകം ഒറ്റപ്പെടുത്തുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എയ്ഡ്സ് ബാധിതരായ സ്ത്രീകൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെ പോലും അത്തരത്തിൽ സമൂഹം ഒറ്റപ്പെടുത്തിയിരുന്നു. അത്രയും ഭയാനകമായ ഒരു കാലത്താണ് എയ്ഡ്സിനെ ഈ ഭൂമുഖത്ത് നിന്നും തുടച്ചു മാറ്റാൻ ലോകരാജ്യങ്ങൾ പല പദ്ധതികളും ആവിഷ്കരിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യമനുസരിച്ച് രണ്ടായിരത്തി മുപ്പതോടുകൂടി പുതിയ എച്ച് ഐ വി അണുബാധ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് ലോകരാജ്യങ്ങൾ. ലോകരാജ്യങ്ങൾ എയ്ഡ്സ് എന്ന വിഷബീജത്തെ ഇല്ലാതാക്കാൻ പല പദ്ധതികളും ആസൂത്രണം ചെയ്ത് നടപ്പാക്കി. ഇന്ത്യയിലും എയ്ഡ്സ് ബോധവൽക്കരണം ഉൾപ്പെടെ നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു. ഇന്ത്യയുടെ എയ്ഡ്സ് പ്രതിരോധത്തിൽ സുപ്രധാന പങ്കുവഹിച്ച സ്ഥാപനമാണ് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് എന്ന സ്ഥാപനം. ഇവിടെ നിർമ്മിച്ച നിരോധ് എന്ന ഗർഭനിരോധന ഉറകൾ എയ്ഡ്സ് പ്രതിരോധത്തിന്റെ കൂടി കവചമായി മാറുകയായിരുന്നു. സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിന്റെ അടയാളമായി നിരോധ് പോലുള്ള കോണ്ടം ബ്രാൻഡുകൾ മാറി. വളരെ വിലക്കുറവിലും സൗജന്യമായുമെല്ലാം ഇത്തരം ഉറകൾ സാർവത്രികമായി വിതരണം ചെയ്യപ്പെട്ടു. ലൈംഗിക തൊഴിലാളികൾക്ക് ഉൾപ്പെടെ ഉറകൾ ഉപയോഗിക്കുന്നതിന് പോലും ബോധവൽക്കരണം നൽകി. ഇതുവരെ അൻപത്തി ഏഴ് ബില്യണിലധികം ഗർഭനിരോധന ഉറകളാണ് എച്ച് എൽ എൽ നിർമ്മിച്ച് വിപണിയിലെത്തിച്ചത്. ഇന്ന് ലോക കോണ്ടം ആവശ്യകതയുടെ പത്ത് ശതമാനത്തോളം നിറവേറ്റുന്നത് ഈ പൊതുമേഖലാ സ്ഥാപനമാണ്. ലോകത്തെ തന്നെ ഏറ്റവും പഴയതും വലുതുമായ കോണ്ടം നിർമ്മാണ കേന്ദ്രങ്ങളിൽ ഒന്നാണിത്.
എന്നാൽ ലോകത്തെ aids പ്രതിരോധത്തിൽ വലിയ പങ്കുവഹിക്കുന്ന നമ്മളുടെ യൗവനങ്ങളിൽ aids രോഗബാധ വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് എച്ച് ഐ വി ബാധിതരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എട്ടായെന്നാണ് aids കൺട്രോൾ സൊസൈറ്റിയുടെ നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കണക്കുകൾ. രാജ്യത്ത് ഇത് ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രാജ്യത്ത് ആറായിരത്തി മുന്നൂറ് പേരെയും കേരളത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരെയും പുതിയതായി കണ്ടെത്തി. ഈ വർഷം ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ സംസ്ഥാനത്ത് എണ്ണൂറ്റി പതിനെട്ട് പുതിയ കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാനത്തെ ആകെ രോഗികളിൽ ഒൻപത് ശതമാനം പേർ പതിനഞ്ച് വയസ്സിനും ഇരുപത്തിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് പന്ത്രണ്ട് ശതമാനമായി വർദ്ധിച്ചു. ഇരുപത്തിനാലിൽ പതിനാല് ദശാംശം രണ്ട് ശതമാനമായി ഉയർന്ന ഈ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒക്ടോബർ കാലയളവിൽ പതിനഞ്ച് ദശാംശം നാല് ശതമാനമായി കുതിച്ചുയർന്നു എന്നാണ് റിപ്പോർട്ട്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും വ്യക്തമാകുന്നത്. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരിൽ aids പടരുന്നതിലുള്ള പ്രധാന കാരണം ഒന്നിലധികം പങ്കാളികളുമായി സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം തന്നെയാണ്. കേരളത്തിൽ aids ബാധിതരിൽ അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം പേരും ഈ കാറ്റഗറിയിൽ പെടുന്നവരാണ്. സ്വവർഗരതിയും aids പടർത്തുന്നു. കേരളത്തിലെ aids ബാധിതരിൽ ഇരുപത്തിനാല് ദശാംശം ആറ് ശതമാനം പേർക്കും സ്വവർഗരതിയിലൂടെയാണ് വൈറസ് ബാധ്യത ഉണ്ടാകുന്നത്. മറ്റൊരു പ്രധാന കാരണം ടാറ്റു പതിക്കലും സൂചി പങ്കിട്ടുള്ള ലഹരി ഉപയോഗവുമാണ്. എട്ട് ദശാംശം ഒന്ന് ശതമാനം പേർക്കാണ് ഇത്തരത്തിൽ aids പിടിപെട്ടിരിക്കുന്നത്. അണുവിമുക്തമാക്കാതെ ഒരേ സൂചി ഉപയോഗിച്ച് നിരവധി പേർക്ക് ടാറ്റു ചെയ്യുന്നതും aids ബാധയ്ക്ക് കാരണമാകും. അതുപോലെ സംഘം ചേർന്ന് ലഹരി ഉപയോഗിക്കുമ്പോൾ സൂചി പങ്കിടുന്നതും യുവാക്കളിലെ aids വ്യാപനത്തിന്റെ പ്രധാന കാരണമാണ്. ദശാംശം ഒൻപത് ശതമാനം രോഗബാധിതർ aids ബാധിതരായ അമ്മമാരിൽ നിന്നും രോഗം ബാധിച്ച നവജാത ശിശുക്കളാണ്. ഉറവിടം വ്യക്തമല്ലാത്ത മൂന്ന് ദശാംശം ഏഴ് ശതമാനം ആളുകളുമുണ്ട്. ലിംഗാനുപാതം പരിഗണിക്കുമ്പോൾ മൂന്ന് വർഷത്തിനിടെ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പുരുഷന്മാർക്കും ആയിരത്തി അറുപത്തി അഞ്ച് സ്ത്രീകൾക്കും പത്തൊൻപത് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കുമാണ് എച്ച് ഐ വി സ്ഥിരീകരിച്ചത്. പി ആർ ഇ പി അഥവാ പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സ് എന്ന മരുന്നാണ് എയ്ഡ്സിനെ പ്രതിരോധിക്കുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. എച്ച് ഐ വി ബാധ ഉണ്ടാകുന്നതിന് മുൻപ് അണുബാധ തടയുന്നതിനായി കഴിക്കുന്ന പ്രതിരോധ മരുന്നാണ് പ്രീ എക്സ്പോഷർ പ്രൊഫിലാക്സ്. aids ബാധിക്കാൻ ഉയർന്ന സാധ്യതയുള്ള വ്യക്തികളാണ് ഈ മരുന്ന് ഉപയോഗിക്കുന്നത്. അതായത് ഒന്നിലധികം പങ്കാളികളുമായി സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് aids ബാധിക്കാതിരിക്കാൻ ഈ മരുന്ന് സഹായകരമാണത്രേ. ദിവസേന കഴിക്കാനുള്ള ഗുളികയായും ഏതാനും മാസങ്ങൾ കൂടുമ്പോൾ എടുക്കുന്ന ദീർഘനേരം പ്രവർത്തിക്കുന്ന കുത്തിവയ്പ്പുകളായും ഇത് ലഭ്യമാണ്.